പൂമംഗലം കൊടിലേരി പാലത്തിന് സ്ഥലം ഏറ്റെടുത്തവർക്ക് നഷ്ടപരിഹാരം ഉടൻ ലഭിക്കും. മലയോരത്തിന് ഏറെ പ്രതീക്ഷ നൽകുന്ന കൊടിലേരി പാലത്തിന്റെ പ്രവൃത്തി പൂർണ്ണമായെങ്കിലും നഷ്ടപരിഹാരം വൈകിയതിനാൽ അനുബന്ധ റോഡിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നില്ല. സെപ്റ്റംബർ മാസം തന്നെ നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള ശ്രമം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടന്നുവരികയാണ്. ആലക്കോട്, പരിയാരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് എളുപ്പത്തിൽ കണ്ണൂർ വിമാനത്താവളം, പറശ്ശിനിക്കടവ് എന്നിവിടങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന തരത്തിൽ ചൊറുക്കള കണിച്ചാമൽ കൊടിലേരി കാഞ്ഞിരങ്ങാട് നടുവയൽ റോഡിലാണ് കൊടിലേരി പാലം നിർമ്മിച്ചത്. നാല് കോടി രൂപയാണ് പദ്ധതി ചെലവ്. ഇതിൽ ഒന്ന് ദശാംശം രണ്ട് മൂന്ന് കോടി പാലത്തിനും ഒന്ന് ദശാംശം മൂന്ന് ഒന്ന് കോടി അനുബന്ധ റോഡ് നിർമ്മാണത്തിനും ഒരു കോടി രൂപ സ്ഥലം വിട്ടു നൽകുന്നവർക്ക് നഷ്ടപരിഹാരം നൽകാനുമാണ് അനുവദിച്ചത്. മുപ്പത്താറ് ദശാംശം ഒമ്പത് മീറ്റർ നീളവും പതിനൊന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയുമാണ് പാലത്തിനുള്ളത്. ഒന്നര മീറ്റർ വീതിയിൽ ഇരുഭാഗത്തും നടപ്പാതയും നിർമ്മിക്കും. ഇരുഭാഗത്തും അനുബന്ധ റോഡ് നിർമ്മാണം പൂർത്തിയായിട്ടില്ല. സ്ഥലം വിട്ടു നൽകിയവർക്ക് നഷ്ടപരിഹാര തുക നൽകുന്നത് വൈകിയതാണ് പ്രവൃത്തി വൈകാനിടയായത്. ഈ മാസം തന്നെ നഷ്ടപരിഹാരം നൽകാനുള്ള ശ്രമങ്ങൾ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടന്നുവരികയാണ്. വളരെ വേഗത്തിൽ തന്നെ പ്രവൃത്തികളെല്ലാം പൂർത്തിയാക്കി പാലം തുറന്നുകൊടുക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം പി ലക്ഷ്മണൻ പറഞ്ഞു.
ഒരു മാസത്തിനിടയിൽ നമുക്ക് ഇതിൻ്റെ പണി തുടങ്ങാൻ വേണ്ടി പറ്റും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇപ്പം മഴയാണ്, മഴ നിൽക്കുന്നതോടുകൂടി അപ്രോച്ച് റോഡിൻ്റെ വർക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. മഴ നിൽക്കുന്നതോടുകൂടിയിട്ട് അതിൻ്റെ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടി പോവുകയാണ്. അതിലൊരു ആശങ്കയും വേണ്ട. പല പത്രങ്ങളിലും പല കുറിപ്പുകളും വന്നിട്ടുണ്ട്. പത്രക്കുറിപ്പുകളൊന്നും വന്നത് തെറ്റായ രീതിയിലുള്ള, അത് നടക്കാൻ പാടില്ല എന്ന നിലയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
News bureau, Taliparamba.